ഒരു യുദ്ധത്തിനു ശേഷം പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അനുചരന്മാരോടൊപ്പം ഇരിക്കുകയായിരുന്നു. ആൾക്കൂട്ടത്തിനിടയിൽ അവർ ഒരു സ്ത്രീയെ ശ്രദ്ധിച്ചു. പരിഭ്രാന്തയായി കണ്ണുകൾ നിറഞ്ഞ് നാലുപാടും പാഞ്ഞു ആരെയോ തിരയുകയായിരുന്നു അവൾ. അവൾക്ക് തന്റെ കുഞ്ഞിനെ നഷ്ടപ്പെട്ടിരുന്നു. തടവുകാരുടെ ഇടയിലും ആളുകൾക്കിടയിലുമായി ഓടി നടന്ന് മകനെ വിളിച്ചു ഓരോരുത്തരോടും ചോദിച്ചുകൊണ്ട് അവൾ നടന്നു. അവളുടെ ഹൃദയം വേവലാതിയാൽ വിറയ്ക്കുകയായിരുന്നു. അപ്പോഴാണ് പെട്ടെന്ന് അവൾ അവനെ കണ്ടത്. അവൾ പാഞ്ഞുചെന്ന് കുഞ്ഞിനെ വാരിയെടുത്ത് നെഞ്ചോട് ചേർത്ത് മുറുകിപ്പിടിച്ചു. സന്തോഷാശ്രുക്കളോടെ അവൾ അവന് മുലയൂട്ടി. ഈ രംഗം കണ്ട് കണ്ണുകൾ നിറഞ്ഞിരുന്ന അനുചരന്മാരോട് പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, ഈ അമ്മ തന്റെ കുഞ്ഞിനെ തീയിലേക്ക് എറിയുമെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? അവർ ഉടൻ മറുപടി നൽകി, ഇല്ല അല്ലാഹുവിന്റെ ദൂതരെ, ഒരിക്കലുമില്ല. അപ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഈ അമ്മയ്ക്ക് തന്റെ കുഞ്ഞിനോടുള്ള കരുണയേക്കാൾ എത്രയോ വലുതാണ് അല്ലാഹുവിന് അവന്റെ അടിമകളോടുള്ള കാരുണ്യം. സഹീഹുൽ ബുഖാരി, സഹീഹുൽ മുസ്ലിം. തന്റെ കുഞ്ഞിനോടൊരമ്മയ്ക്കുള്ള സ്നേഹം സൃഷ്ടിച്ച അല്ലാഹുവിന്റെ കാരുണ്യം എത്ര വലുതായിരിക്കും! നമ്മുടെ പാപങ്ങളെക്കാൾ വലുതാണ് അവന്റെ കാരുണ്യം. നാം എത്ര അകന്നുപോയാലും അവൻ നമ്മെ കൈവെടിയുകയില്ല. ഈ സന്ദേശം നിങ്ങളുടെ ഹൃദയത്തിൽ സ്പർശിച്ചുവെങ്കിൽ ഇനിയും നല്ല കഥകൾ കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.